സംസ്ഥാനത്ത് ഇന്നും കനത്ത മഴ തുടരുകയാണ്. തീവ്ര മഴ മുന്നറിയിപ്പാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വയനാട്, കണ്ണൂർ ജില്ലകളിൽ നിലവിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് ജില്ലകളിൽ, അതായത് 4 ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോട്ടയം, ഇടുക്കി, കണ്ണൂർ, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലയിലാണ് ഇപ്പോൾ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ന് വയനാട് ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി കൂടിയാണ്. കോഴിക്കോട് ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിച്ചിരിക്കുന്ന Chevayur NGO quarters high school, Kozhikode IHRD technical higher secondary school, Kottulli GLP school, Muttoli ലോലായിൽ അങ്കണവാടി എന്നിവ മാത്രമാണ് നിലവിൽ അവധിയുള്ളത്. ഇനി 19-ാം തീയതി കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. അതായത് 24 മണിക്കൂറിൽ 115.6 മില്ലിമീറ്റർ മുതൽ 204.4 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കും എന്നതിനാണ് അതിശക്തമായ മഴ എന്നതുകൊണ്ട് കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. ഇനി 19-ാം തീയതി ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം എന്നീ ജില്ലകളിലും 20-ാം തീയതി കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലും 21-ാം തീയതി കണ്ണൂർ, കാസർഗോഡ് എന്നീ ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെയുള്ള മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നതും. വയനാട്ടിൽ 11 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 332 പേരാണ് ഇപ്പോൾ നിലവിലുള്ളത്. വയനാട്ടിൽ 2 ദിവസമായി തുടരുന്ന അതിശക്തമായ, അതായത് അതിതീവ്രമായ മഴയിൽ 3 താലൂക്കുകളിൽ 11 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറന്നു പ്രവർത്തിക്കുന്നത്. 98 കുടുംബങ്ങളിൽ നിന്നായി 137 സ്ത്രീകളും 123 പുരുഷന്മാരും 72 കുട്ടികളും ഉൾപ്പെടെ 332 പേരാണ് 11 ക്യാമ്പുകളിലായി നിലവിൽ കഴിയുന്നത്. ഇവർക്ക് പുറമെ 89 പേർ ബന്ധുവീട്ടിലേക്ക് മാറി താമസിച്ചിട്ടുണ്ട്. മഴയിലും കാറ്റിലും 28 വീടുകൾ ഭാഗികമായി തകർന്നു. പലയിടങ്ങളിലും കിണറുകൾ ഇടിഞ്ഞു താണു. 25 ഏക്കർ കൃഷിഭൂമി നാശനഷ്ടങ്ങളും റിപ്പോർട്ട് ചെയ്തതായി അധികൃതർ അറിയിക്കുന്നുണ്ട്. സുൽത്താൻ ബത്തേരി താലൂക്കിലെ Kallur high school, Muthanga GLP school, Chettiyalathoor അങ്കണവാടികൾ, Karinkara Ghaman UP school എന്നിങ്ങനെ പല സ്കൂളുകളും നിലവിൽ വയനാട് ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്നുണ്ട്. വരും മണിക്കൂറുകളിലും അതിശക്തമായ മഴയാണ് വയനാട്ടിലും കണ്ണൂരും പെയ്യാൻ സാധ്യത. അതുകൊണ്ട് തന്നെ കണ്ണൂർ, വയനാട് ജില്ലകളിൽ നിലവിൽ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്.